അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട പത്രവാർത്തകൾ, തലക്കെട്ടുകൾ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഇന്നത്തെ തലക്കെട്ടുകൾ എല്ലാവരും ഉറ്റുനോക്കുന്നതായിരിക്കും, പ്രത്യേകിച്ച് എല്ലാ പത്രങ്ങളെയും താരതമ്യം ചെയ്യാനും അല്ലേ?
അതെ, ഷൗക്കത്ത് എന്നാണ് ഇന്ന് മനോരമ കൊടുത്തിരിക്കുന്ന ലീഡ്. നിലമ്പൂർ നഗരസഭയിലും 6 പഞ്ചായത്തുകളിലും ആര്യാടൻ ഷൗക്കത്തിന് ലീഡ്. സ്വരാജിന്റെ ബൂത്തിലും പഞ്ചായത്തിലും UDFന് ലീഡ് എന്നാണ് മനോരമ കൊടുത്തിരിക്കുന്നത്. ഷൗക്കത്ത് എന്ന തലക്കെട്ടോടുകൂടിയാണ്. കൈപ്പിടിയിൽ നിലമ്പൂരിനെ ഒതുക്കിയതിനു ശേഷം ആര്യാടൻ ഷൗക്കത്തും കോൺഗ്രസ് പ്രവർത്തകരും നടത്തിയ, UDF പ്രവർത്തകരും നടത്തിയ ആവേശത്തിന്റെ ആ ചിത്രം കൂടി, ആഘോഷത്തിന്റെ ചിത്രം കൂടി പത്രം ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ഷൗക്കത്ത് എന്നാണ് മനോരമയുടെ തലക്കെട്ട്. മാതൃഭൂമിയിലോ
മാതൃഭൂമി ആറാടി ആര്യാടൻ എന്നാണ് തലക്കെട്ട്. ഭൂരിപക്ഷം 11,077. എന്തുകൊണ്ട് LDF തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് ഷൗക്കത്തിന്റെയും കോൺഗ്രസ് അണികളുടെയും എല്ലാം ആഹ്ലാദ പ്രകടനത്തിന് തൊട്ടു താഴെയായി അങ്ങനെ ഒരു ചോദ്യം കൂടി ഉന്നയിക്കുന്നുണ്ട് മാതൃഭൂമി.
ഐക്യമുന്നണിയോളം എന്നാണ് മാധ്യമം കൊടുക്കുന്ന തലക്കെട്ട്. നിലമ്പൂർ തിരിച്ചുപിടിച്ച് UDF. Aryadan ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം 11,077. അതിൽ ആ ചിത്രം കൂടി, ആഘോഷത്തിന്റെ ചിത്രം കൂടി മാധ്യമം ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നു. ദേശാഭിമാനിയുടെ തലക്കെട്ട് വളരെ ലളിതമായൊരു തലക്കെട്ടാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് ജയം എന്നുള്ളതാണ് ദേശാഭിമാനി കൊടുത്തിരിക്കുന്ന തലക്കെട്ട്. ഭരണവിരുദ്ധ വികാരമില്ല എന്ന് സ്വരാജ് പറയുന്നതും വർഗീയ തീവ്രവാദ കൂട്ടുകെട്ടിന്റെ വിജയം എന്ന് MV Govinda മാഷ് പറയുന്നതും ദേശാഭിമാനി ആദ്യ പേജിലെ തിരഞ്ഞെടുപ്പ് വാർത്തയായി നൽകിയിരിക്കുന്നു. ചന്ദ്രികയുടെ തലക്കെട്ട് കൂടി നമുക്കൊന്ന് നോക്കാം. നിലമ്പൂരിൽ UDFന്റെ ബങ്കർ ബസ്റ്റർ. അത് ഇന്നലെ നമ്മൾ പ്രയോഗിച്ച വാചകമാണ്, ബങ്കർ ബസ്റ്റർ ആണ് എന്ന് നമ്മൾ പറഞ്ഞു. പലപ്പോഴും കോൺഗ്രസിന്റെയോ CPMന്റെയോ റഡാറിൽ പെടാതെ PV Anwar bunker buster ബോംബുകൾ ഇടുമോ എന്നുള്ളതായിരുന്നു.
അതെ
അതെന്തായാലും UDFന്റെ ബങ്കർ ബസ്റ്ററാണ്. മനോഹരമായ ചിത്രം കൂടി ചന്ദ്രിക ആദ്യ കവർ പേജിൽ തന്നെ നൽകുന്നുണ്ട്. ആഞ്ഞടിച്ച് ഭരണവിരുദ്ധ വികാരം, UDF നേടിയത് ചരിത്ര വിജയം. 6 പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും UDFന് ലീഡ്. ഭൂരിപക്ഷം കൂടുതൽ നിലമ്പൂർ നഗരസഭയിൽ. ഫലിക്കാതെ CPMന്റെ വർഗീയ കാർഡ്. സ്വന്തം പഞ്ചായത്തിൽ പോലും ലീഡ് നേടാനാവാതെ എം സ്വരാജ്. ഈ പോയിന്റുകളോട് കൂടിയാണ് ചന്ദ്രിക ആ വാർത്ത കൈകാര്യം ചെയ്തത്. ദ ഹിന്ദുവിന്റെ തലക്കെട്ട് കൂടി നമുക്കൊന്ന് നോക്കാം. ഹിന്ദുവിൽ Aryadan Shoukath helps UDF reclaim Nilambur with a resounding triumph എന്നാണ് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ.
അതെ, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പത്രങ്ങളിലെ ഈ കാർട്ടൂണൊക്കെ കുറച്ച് ക്രൂരമാവാറുണ്ട്.
ഇനി അതെ,
അപ്പൊ ഞാൻ ഈ കാകദൃഷ്ടി നോക്കുമ്പോഴേ എം സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തിൽ UDFന് ലീഡ്. അപ്പൊ സ്വരാജിനെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ താഴെയായിട്ട് പോത്തുകല്ലിനെന്ത് പരിണിത പ്രജ്ഞൻ.
നിലമ്പൂരിൽ എം സ്വരാജ് തോറ്റു, കുഞ്ചുകുറുപ്പിനകത്താണ്.
ആ
എഴുത്തുകാർ പിന്തുണയുമായി വന്നത് ഒന്നും പ്രതീക്ഷിച്ചല്ല എന്നുകൂടി കൊടുക്കുന്നുണ്ട്.
ഓ
എന്തായാലും സാംസ്കാരിക നായകന്മാരടക്കം സ്വരാജിനോടൊപ്പം നിന്നു എന്നുള്ളതാണ്. സാംസ്കാരിക കേരളവും രാഷ്ട്രീയ കേരളവും ഒരു പരിധിവരെ സ്വരാജ് വിജയിക്കണമെന്ന് ആഗ്രഹിച്ചു. നിലമ്പൂരിലെ വിധി മറ്റൊന്നായിരുന്നു. അതൊരു പ്രോ UDF constituency കൂടിയാണ് ആ അർത്ഥത്തിൽ.
അതെ.
ഖത്തറിലെ US താവളത്തിൽ മിസൈൽ ആക്രമണം, ആളപായമില്ല എന്ന വാർത്തയുണ്ട്. ഇറാൻ പ്രഹരം എന്ന തലക്കെട്ടിലാണ് മനോരമ ഇന്നലെ ഇറാൻ നടത്തിയ ആക്രമണത്തെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. qatar, ബഹ്റൈൻ, കുവൈറ്റ് വ്യോമമേഖല അടച്ചു. അത് വളരെ പെട്ടെന്ന് തുറക്കുകയും ചെയ്തു. ഇപ്പോൾ ഖത്തറും കുവൈറ്റും ബഹ്റിനുമെല്ലാം നോർമൽസിയിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ വിമാനങ്ങളും ഇപ്പോൾ സർവീസുകൾ നടത്തുന്നുണ്ട്. എല്ലാ സർവീസുകളും പുനരാരംഭിച്ചിട്ടുണ്ട്. അല്പനേരം ആശങ്കയുണ്ടായിരുന്നു ആ പരിസരത്ത്. ഇന്ത്യൻ രാത്രി qatar സമയം 7:42 ആക്രമണമുണ്ടായത്. 14 മിസൈലുകൾ തൊടുത്തു. പക്ഷേ അതിൽ ഒരു മിസൈൽ മാത്രമാണ് അവിടെ പതിച്ചത്. അത് അമേരിക്കയുടെ സൈനിക താവളത്തിന് സമീപമാണ്. അത് ഈ സൈനിക താവളത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അൽ ഉദൈദ് എയർബേസ് എന്നാണ് പറയുക. ഈ അൽ ഉദൈദ് എയർബേസ് ആണ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളം. 10,000-ത്തോളം സൈനികർ അവിടെയുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു രാജ്യത്തും ഇത്രത്തോളം സൈനികർ ഒരു ക്യാമ്പിൽ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അവിടേക്ക് ഇറാൻ ആക്രമണം നടത്തിയത്.
അവിടേക്ക് ആക്രമണം.
ബാലിസ്റ്റിക് മിസൈലുകളാണ് ഉപയോഗിച്ചത്. അപ്പം ഇതൊക്കെയാണ് പ്രധാനമായും നിൽക്കുന്ന വാർത്തകൾ. നമുക്കിനി ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് കടക്കേണ്ട സമയമാണ് അല്ലേ?
അതെ അതെ,
അപ്പോൾ thank you Roshi, thank you.
Yes,
ഇന്നത്തെ പ്രഭാതം സുന്ദരമാവട്ടെ. അപ്പോൾ നല്ല കാപ്പിയും ചായയൊക്കെ കുടിച്ച് ഉഷാറായിട്ടിരിക്കുക.
തീർച്ചയായും.
ഞാൻ ഇന്നത്തെ വാർത്തകൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കാം.
ഓക്കെ.
ഒരുപാട് വാർത്തകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ VS Achuthanandan സുഖം പ്രാപിച്ച് തിരികെ വരുന്നു എന്നുള്ളൊരു വാർത്ത നമ്മൾ കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. ഇസ്രായേൽ ഇറാൻ പക്ഷേ വിഷയത്തിൽ ഇപ്പോഴും ഇറാനും ഇസ്രായേലും അത് സമ്മതിച്ചിട്ടില്ല.
ഇല്ല, ട്രംപ് പറയുന്നതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ എന്നാണ് ഈ നിമിഷം വരെ.
അതുപോലെ തള്ളായിരിക്കും അല്ലേ എന്നാണ് ഇറാന്റെയും ഇസ്രായേലിന്റെയും ഭാഗത്തു നിന്നുള്ള പ്രതികരണം കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്.